ഇനി നമ്മൾ കൊല്ലത്തേക്കാണ്. വോട്ടർമാരെ നേരിൽ കണ്ടാണ് കൊല്ലത്തെ ഇടത് വലത് മുന്നണികളുടെ പ്രചാരണം. കൊല്ലത്തെ വികസനവും സ്ഥാനാർത്ഥികളുടെ പ്രധാന ചർച്ചാ വിഷയമാണ്.
അല്ല നേതാവേ, കഴിഞ്ഞ
നമ്മളൊക്കെ തൊഴിലാളി വർഗത്തിന്റെ ആൾക്കാരുടെ വേർത്തൊന്നും പ്രശ്നമല്ല. കാര്യമില്ല.
ESI നിയമം ഭേദഗതിയാണ്. ആ ESI നിയമം ഭേദഗതി ചെയ്യുന്നതിന്റെ കരട് തയ്യാറായിരിക്കാൻ അസംഘടിത മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾക്ക് ESI പരിശോധിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പഠനം നടത്തി അനുകൂലമായ റിപ്പോർട്ട് വന്നു. അതിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോവുക. ESI നിയമം ഭേദഗതിയാണ്. ആ ESI നിയമം ഭേദഗതി ചെയ്യുന്നതിന്റെ കരട് തയ്യാറായിരിക്കാൻ അസംഘടിത മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾക്ക് ESI പരിശോധിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പഠനം.
എന്താ ഷൈട്ട് പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
എതിർ സ്ഥാനാർത്ഥി പറയുന്നത് അദ്ദേഹം ഒരു 1700 കോടി രൂപയുടെ വികസന പദ്ധതികൾ മണ്ഡലത്തിലുണ്ട്, തൊട്ട് കാണിച്ചു തരാൻ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ടോ?
ഇതിന് വെല്ലുവിളിയുടെ പ്രശ്നമില്ലല്ലോ. വികസന പ്രവർത്തനത്തിൽ എന്തിനാ വെല്ലുവിളിക്കുന്നത്?
കാണുമ്പോ ഭയങ്കര സ്നേഹമാണ്, പിന്നെ വിളിച്ചാൽ
പേര് മമ്മൂട്ടിയല്ല, മുകേഷ്. സങ്കടം ആർക്കാ ഇല്ലാത്ത? ഞാൻ എന്റെ കഥ പറഞ്ഞ പൊട്ടി കരയുന്നു.
അത്രയുള്ളൂ.
എന്റെ അമ്മുമ്മ ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളിയായിരുന്നു.
ഭയങ്കര സത്യസന്ധമായിട്ട് നുണ പറയുന്ന ഒരു കള്ളനാണെന്ന്.
എത്രയോ കൊല്ലം. വകയിലെ അമ്മുമ്മയല്ല, അമ്മയുടെ അമ്മ വളരെ ചെറിയ പ്രായത്തിൽ ഇവിടെ കൊണ്ടുവരുമായിരുന്നു. എൻ്റെ അമ്മുമ്മയുടെ കയ്യിൽ അണ്ടിക്കറയുണ്ട്. അത് മണത്ത് നോക്കി കഴിഞ്ഞാൽ കശുവണ്ടിയുടെ മണമാണ്.
നടക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നു.
അത് പഴയ ആളുകളുടെ കഥ പോയി. പുതിയ ആള്, ഇത് പുതിയ ആൾ. അതൊക്കെ അത് ഞാൻ അമ്മ സഹോദരി കുറ്റം പറയുന്നില്ല. ആ മടിപ്പിച്ച് കളഞ്ഞു. ഇവിടെ വന്ന് പ്രക്ഷുബ്ധതയുടെ കൊലപ്രക്ഷുബ്ധമൊക്കെ പറഞ്ഞ് കുറെ വാചകം അടിച്ചിട്ട് പോകുന്നല്ലാതെ തിരിഞ്ഞു നോക്കില്ല. നമ്മളെ LDF അങ്ങനെയല്ല.
അതെ, നിങ്ങളിങ്ങനെ ആവേശഭരിതനായി പ്രതിപക്ഷം പറയുന്ന പോലെ പറയരുത്.
സംവാദത്തിന് തയ്യാറുണ്ടോ എന്നാണ് നമ്മൾ രാവിലെ കണ്ടപ്പോൾ എതിർ സ്ഥാനാർത്ഥി ചോദിച്ചത്. ഈ വികസന കാര്യങ്ങൾ,
വികസന കാര്യത്തിൽ സമ്പാദനത്തിന് തയ്യാറുണ്ടോ?
സംവാദത്തിന്.
ആ, അതെന്താ എന്ത്
മയിലേ, അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. 11 മണിക്ക് ഒരാളിനെ വിളിച്ചുണർത്തിയിട്ട് ആരാധകനാണ്. ഏത് ആരാധകൻ? ഞാൻ പറഞ്ഞു വന്നില്ല ആരാധിക്കാൻ.